Guys, welcome back to my channel. Guys, ഇന്ന് നമ്മളുള്ളത് ഇവിടെ ഈ ബ്രിഡ്ജിൻ്റെ പേര് എന്തേനു ഓർമ്മല്ല. ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ആ സ്ഥലം കാരന്തൂർ ബ്രിഡ്ജാട്ടോ. ഞങ്ങൾ അപ്പുറത്ത് കിടക്ക, അല്ല സോറി, കൊടുവള്ളി ബ്രിഡ്ജാണ്.
കൊടുവള്ളി.
അപ്പം ഞങ്ങൾ അപ്പുറത്ത് കിടക്കാനാണ് പോണത്.
ആഴുണ്ട്,
മഴ ഉണ്ടാവുമല്ലോ,
നല്ല ആഴുണ്ട്. ഇതാ ഇതൊക്കെ ഇവിടെ എന്തോ ഇക്കാണത്
പേടിയാ. ഇവിടെയൊക്കെ വീണാ തീർന്ന്. ഉണ്ടോ ഷിട്ടോ
വേറെ അതിനാ
ഷിറ്റോ, നിങ്ങൾക്ക് പോയി ചാടണോ?
നോക്കുകയല്ലോ.
പേടിയൊക്കെ.
അതോ
ഓടുക
എത്രയുള്ളൂ?
ഓടുക, ആ സൈഡിലേ ഉള്ളൂ. ഓട്ടെ,
എനിക്ക് വരാനായി.
എല്ലാവരും വരികയാണ്. ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകാനുള്ള അവിടെ എന്താ ഉള്ളത് അറിയില്ല. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം, വെറൈറ്റി ആക്കാം ഗൈസ്. എല്ലാവരും നോക്കിക്കാണ്. കണ്ടോ അവിടെ ഷിട്ടുപ്പന്നെ ഷിട്ടുപ്പന്നെ ഷിട്ടോ ഇനി പോയിരുന്നുണ്ടോ പേരാ?
എന്ത്?
പോയല്ലേ, പോയാ ചാടാൻ പോയിരുന്നോ?
നോ.
പക്ഷെ ബേക്കുന്ന്
ഈ ഏ അതിനെ വർപ്പിക്കാൻ വന്നിക്കണേ.
എന്റെ ഫോണ്, എന്റെ ഫോണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കുറച്ച് നേരം വന്നിട്ട് തുള്ളി കളിക്കാം. ആർക്കും പേടിയില്ല ഗൈസ്, ഫുള്ള് എപ്പോഴും വരുന്നതാണ്. ആടി കളിക്കാം നമുക്ക്. വെറൈറ്റി. രാവിലെ മൂന്നുണ്ടാവലുണ്ട് കേട്ടോ ഗൈസ്. ഉണ്ടോ?
ഓ, ഇത് രാവിലെ, വൈകുന്നേരം.
പിന്നെ ഇപ്പൊ അഞ്ചു മണിയായി.
ആ, അഞ്ചരായി, അഞ്ചരായി, അഞ്ചരായി.
മേ അഞ്ചു മണിയായിട്ടുള്ളൂ കേട്ടോ. അഞ്ച് നാലായിട്ടേ ഉള്ളൂ. കണ്ടോ കണ്ടോ, ആ പറഞ്ഞ ശരിയാ. അത് മറ്റേ ആ മറ്റേ നമ്മളതല്ലേ, എന്തായാലും കരിമ്പ് കണ്ടോ? ആണോ? ആണെന്നാ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
ഇടിക്കാട്ടെ.
ഷിട്ടോ ഷിട്ടോ അങ്ങോട്ട് വാ, ഞാൻ എടുക്കാം എന്നാ. അങ്ങോട്ട് വാ. മോനോലി പാലെന്ത് വലുതാ ഞങ്ങൾക്ക് അവിടെ വരെ ഉണ്ട്. ഇതിന്റെ ഷേപ്പ് കണ്ടോ? ഇത് മറ്റേ ഇങ്ങനെ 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 എന്താ പറയാ, അങ്ങനെ പോകുന്ന മാതിരില്ലേ, ഒരേ മാതിരി എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടൊക്കെ വീണായാല് ഒലിച്ചങ്ങ് പോകും. നല്ല ഒഴുക്കുള്ള സ്ഥലാ. അവിടെ കണ്ടോ, ഇവിടെ മാവൊക്കെ ഉണ്ട്, പക്ഷെ ഇവ മാങ്ങല്ല.
ഇവിടെ
എന്ത് മരാണാവോ? ഇതാക്കണ മറിയാ.
ആ മാങ്ങ അല്ലേലോ?
ആ വേറെന്താ മരാ? കേട്ടുവാ ആര്യാ
ഹായ്.
കറിയോ? ഇല്ലേ? അതൊക്കെ എന്താ? വാവ്, എവിടെ ഓറഞ്ച്? ഇതോ? അത് ഓറഞ്ച് ഒന്നല്ല, സപ്പോർട്ട് എന്നല്ല, ഒന്നുമല്ല.
സപ്പോർട്ടാണ്. പേരക്ക.
പേരക്ക എന്നല്ല, വേറെ.
ഇത് വേരക്കൻ്റെ അല്ല, അല്ല, ഇത് വേറെന്തോ അല്ല,
അഞ്ചോക്ക് മാങ്ങയാ.
മാങ്ങയല്ല,
പേരക്കയല്ല, പേരക്കാണ്.
അല്ല മന്തോക്ക്. ആ അതൊന്നുമല്ല, വേറെന്തോയാ. ഇവിടെ കൊറേ കായൊക്കെ ഉണ്ട്.
കുഞ്ഞിമാമനോ?
ഇത് അറിയുന്നോല് കമന്റ് ചെയ്യാ ഗൈസ്, ഞങ്ങൾക്ക് ഏതായാലും അറിയില്ല എന്ത് സാധനമാന്ന്. ഇവിടെ ഇവിടെ കൊറേ കായുണ്ട് ഇതിന്റെ.
വമ്പമാമനല്ല, കുഞ്ഞിമാമനല്ല.
ഇവിടെ ആടെ ആടെയൊക്കെ കായുണ്ട്.
ഇപ്പൊ കുഞ്ഞിമാമൻ
ഷിറ്റോ ഷിറ്റോ ഒക്കെ ഏട്ടാ പോണ്ടിയേ?
ഓക്ക് എല്ലാം കാണണം.
അതാ വേണ്ടി.
ആ,
അല്ലോ, എനിക്ക് ഏട്ട കടി പോണ്ടിയേ? ആട്ടോ ആടെ പോവാൻ പറ്റൂല, ഈ കുഞ്ഞു മക്കളാണ്, അതുകൊണ്ട് പോകാൻ കഴിയൂല കേട്ടോ. ഇനി പോണ്ട, ഇനി പോണ്ട.
നാഗവല്ലിയാവ്. അതെന്താ ഞാൻ പോയാല്?
പോണ്ടോന്നല്ലേ പറഞ്ഞ്. കൊറേ നേരം നിന്ന് പപ്പൊക്കെ മടുത്തു. അപ്പൊ ഞങ്ങളെല്ലാരും പോവാണ്. പക്ഷെ ഇവിടെ നല്ല വ്യൂ ആട്ടോ ഗൈസ്, നിങ്ങൾ വരണം. എന്താ സോത്ത് കുടമില്ലയോ സ്ഥലം? ആ ആ, ഇതാണ്. ഏതായാലും പോവാ.
നാളെ സ്ഥലവും അറിയൂല.
ദേ തമ്മൾ, ഞാൻ ഇവിടെ സ്ഥിരം വരുന്ന ആളല്ല. ഓക്കെ, തുള്ളി ഇങ്ങനെ പൊട്ടിക്കാൻ നോക്കുകയാണ് ഗൈസ്.
എന്നെ അല്ലോയ്.
ഹലോ, കേൾക്ക. യെസ്, ഏ കളിക്ക് വെക്കൂല. ആണ്ടോ അമ്മ തുള്ളി കളിക്കാൻ വെച്ച് ഇളകട്ടെ. അവിടെ എന്ത് കട്ടിയുള്ള കയറാക്കി ഇരുമ്പാ
ഇതെങ്ങാനും പൊളിഞ്ഞു വീണാലോ?
മിണ്ടാണ്ടിക്ക്.
യൂട്യൂബിലൊക്കെ ഉള്ള
മൂന്നാമത്താ.
ഓ ഓ ഓ ഓ
ഓയ് നമ്മളെ ഫാൻസ്
ചെറുതുണ്ടോ ഓളല്ലേ?
ഗൈസ്. ഇവിടെ ബാക്കിയുള്ള കച്ചറ കളിക്കുമ്പോൾ ഇവിടെ പാലം കുലുങ്ങാണ് കണ്ടോ.
എണക്കല്ലേ എണക്കല്ലേ.
ആണ് ഉപ്പിലിട്ട് കാണുന്നത്. എനിക്ക് ഉപ്പിലിട്ട് വേണം പാപ്പേ. ചിലക്ക് ഉപ്പിലിട്ട് തിന്ന ഒരു മോഹം. ഞങ്ങൾ ഉപ്പിലിട്ട് വാങ്ങാൻ പോവാ.
ആർക്കാ?
എനിക്ക് ഈ നണ്ട ആ
ഞാൻ വാ അങ്ങോട്ട്.
നിങ്ങൾ ഏതാ എടുക്കുക?
ഇല്ലല്ലോ, ആടെ ഇതിലുണ്ട്.
ആ ഉള്ള മതിക്ക്.
ഇത് പറയുന്നത്.
മാറി. ആ.
രണ്ട് കൊലപ്പൊടിയും ചോക്കപ്പൈ വേറെ ആയി തന്നു.
ഒന്ന് മറിയേക്ക്. മറിയ, എനിക്ക് പൈനാപ്പിൾ വേണ്ടിയേ? അമ്മക്ക് പൈനാപ്പിൾ വേണ്ടിയാ, വേണ്ടിക്ക് പൈനാപ്പിൾ വേണ്ടിയാ.
ഈ വാങ്ങുന്ന തൊലിയില്ലേ? രണ്ട്
ആ ഒരു നെല്ലിക്ക, ഒന്ന് നെല്ലിക്ക ആണേ.
ഏതോ
ജി.
പേര് കിട്ടില്ല. ഞങ്ങള് ഫുള്ള് വാങ്ങി. നോ.
ഞാൻ ഇന്റേതാ.
എടി, ഈ മാങ്ങ നല്ലോണം റെഡിയല്ല.
എന്റെ വേറെ കൊണ്ടുപോയി.
അങ്ങ് പേരൊക്കെ വാങ്ങിയ നെല്ല് കല്ലത്.
ആ നെല്ലിക്ക.
ഇവിടെ ഈ പേരക്കല്ല് അല്ല, നെല്ല് കല്ലെടുത്ത്.
ആ അതേ തന്നെ.
പക്ഷെ പേരക്കാണല്ലോ, എനിക്ക് മാത്രം തരൂല. മാറിയെന്തോ ഓള് വേറെന്തോ മുട്ടായി വാങ്ങിണ്ട്. ഓള് വേറെന്തോ മുട്ടായി വാങ്ങിണ്ട്.
അതിനോ?
ഉം ബാ, നമ്മ കാറിൽ കയറാം.
അതിന് കുളിപ്പൊടിയാണ്.